Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing. Blessing ടുഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും പ്രത്യേകമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ദിവസം ദൈവം നമ്മളെ എല്ലാവരെയും അധികമായിട്ട് അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നു കർത്താവിൻ്റെ കൃപയാൽ ദൈവം നമ്മളെ എല്ലാവരെയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ ചില സമയത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കാറുണ്ട്, നമ്മളെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ, നമ്മളെ ഒന്ന് കയറ്റി വിടാൻ, നമ്മളെ ഒന്ന് പൊക്കി വിടാൻ ആരുമില്ലല്ലോ എന്ന് ഓർത്ത് സങ്കടപ്പെടുന്ന ആരൊക്കെയോ നിൽക്കുന്നത് എനിക്ക് എൻ്റെ ആത്മാവിൽ പ്രാർത്ഥനയിൽ എനിക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ ആരുമില്ല നിങ്ങളെ കൈത്താങ്ങാൻ, നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ, നിങ്ങളൊന്ന് പൊക്കിവിടാൻ ആരുമില്ലെങ്കിലും നിങ്ങളെ കൈത്താങ്ങുന്ന, എന്താ പറയുക, ഏതൊരു പ്രായത്തിലും ഏതൊരവസ്ഥയിലും നരയ്ക്കുവോളം ചുമക്കാമെന്ന് പറഞ്ഞ് ആ കർത്താവ് നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാനുണ്ട്, നിങ്ങളെ കൈപിടിച്ച് നടത്താനുണ്ട്, നിങ്ങളെ മുകളിലേക്ക് കൊണ്ടുപോകാനുണ്ട്. അതുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോകുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ, ഒരു കീ സ്പോൺസറാണ് തിരുവനന്തപുരത്ത് നിന്ന് സിസ്റ്റർ ശ്യാമയാണ്. Thank you Shyama. ഇന്ന് മകൾ മാളവികയുടെ പത്താമത്തെ ജന്മദിനമാണ്. ഹാപ്പി ബർത്ത്ഡേ മാളവിക കുട്ടി. കർത്താവ് ധാരാളമായിട്ട് മോളെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീകമായും പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസിലും മാളവിക വളരുവാൻ, ആ കുടുംബം മുഴുവൻ രക്ഷിക്കപ്പെടുവാൻ സ്വർഗത്തിലെ കർത്താവിൻ്റെ കൃപ ആ ഭവനത്തിൻ്റെ മേൽ അങ്ങ് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ക്രൂശിനെ ഞാൻ ആ വീട്ടിനകത്ത് ഇപ്പോൾ നാട്ടുന്നു കർത്താവെ. Hallelujah, thank you Lord. കർത്താവെ, നീ അങ്ങനെ ചെയ്തതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് നമുക്ക് ഹാർട്ട് ടു ഹാർട്ട് എന്ന് പറയുന്ന പ്രത്യേകമായിട്ടുള്ള പ്രോഗ്രാമുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരെയും ആ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു ലൈവായിട്ട് നടക്കുന്ന പ്രോഗ്രാമാണ്. അതിലേക്ക് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ തന്നെ തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. The fruit of the Holy സ്പിരിറ്റിൻ്റെ last സെഗ്മെൻറ്റിലേക്ക് നമ്മൾ വരികയാണ്. നാളത്തോടുകൂടി ഈ സീരീസ് അവസാനിക്കും. എന്നാൽ ഒൻപത് ആ ഫ്രൂട്ടിൽ ഒൻപതെണ്ണം എടുത്ത് പറഞ്ഞിരിക്കുന്നതിൻ്റെ ലാസ്റ്റ് ഇന്നാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. നാളത്തെ ഒരു കൺക്ലൂസീവ് സെഷനുണ്ട്. അത് ഒരു കാരണവശാലും വിട്ടുപോകരുത്, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. സോ ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഓർക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ഏദൻ തോട്ടത്തിൽ നിന്നാണ് ആരംഭിച്ചത്. അവിടെ രണ്ട് വൃക്ഷങ്ങളുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? ഒന്ന് ജീവവൃക്ഷം, രണ്ടത് രണ്ടാമത്തേത് അറിവിൻ്റെ വൃക്ഷം. ജീവവൃക്ഷത്തിൻ്റെ ഫലം കഴിച്ചാൽ നിത്യജീവനാണ്, ഇമ്മോർട്ടാലിറ്റിയാണ്, അമർത്യതയാണ്, ഒരിക്കലും മരിക്കാതെ ജീവിക്കാം. അത് ദൈവത്തിൽ ആശ്രയിച്ച് സൗജന്യമായി ഫ്രീ ആയി അനുഭവിച്ച് പോകാവുന്നതാണ്. അത് കഴിക്കാം. എന്നാൽ കഴിക്കരുത് എന്ന് പറഞ്ഞത് വിലക്കപ്പെട്ട കനി എന്നൊക്കെയാണ് അതിന് പറയുന്നത്. ഫോർബിഡൻ ഫ്രൂട്ട് എന്ന് പറയുന്നത് അറിവിൻ്റെ വൃക്ഷമാണ്, വൃക്ഷത്തിൻ്റെ ഫലമാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വയമായി ശ്രമിച്ച് നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ് ശരി മാത്രമൊക്കെ എടുത്ത് കഷ്ടപ്പെട്ട് പോയി അവസാനം മരിക്കും. അതാണ് ഇന്നും മനുഷ്യ ചരിത്രത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് രക്ഷ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി കർത്താവ് നമുക്കൊരു മാർഗം തന്നു. അതെന്താണ്? ക്രൂശ്. ക്രൂശിലൂടെ, ക്രൂശിലേക്ക് നോക്കി രക്ഷപ്പെടുക. അതാണ് ആ ജീവവൃക്ഷത്തിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. അല്ലെങ്കിൽ കർത്താവ് തന്നെയാണ്, യേശു കർത്താവാണ് നമ്മുടെ ജീവവൃക്ഷം. അവനിലൂടെയാണ്, പരിശുദ്ധാത്മാവിലൂടെ ഈ ഫലം നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, നമുക്കിന്ന് അവസാനത്തേതാണ് Self-control. അപ്പോൾ ഗലാത്യലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാണ് ആധാരവാക്യങ്ങൾ. അവിടെ പറയുന്നത് ആത്മാവിൻ്റെ ഫലമോ, എല്ലാവരും ചേർന്ന് പറഞ്ഞ്, സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. അവസാനത്തേത് ഇന്ദ്രിയജയം അഥവാ self control in a world that breaks. നമുക്കൊന്ന് നോക്കാം എന്താണ് self control. It is mastering yourself by being mastered by Christ. കർത്താവിനാൽ ഭരിക്കപ്പെട്ട് നാം നമ്മെ തന്നെ ഭരിക്കുക. Self-control എന്ന് പറഞ്ഞാൽ സ്വയഭരണമാണ്. ഞാൻ എന്നെ ഭരിക്കുന്നു. എളുപ്പം മറ്റുള്ളവരെ ഭരിക്കാനാണ്. ഞാൻ മറ്റുള്ളവരെ ഭരിക്കാൻ എനിക്ക് ഭയങ്കര എളുപ്പമാണ്. ഞാൻ എന്നെ തന്നെ ഒന്ന് ഭരിക്കാൻ, എൻ്റെ മനസ്സിനെ ഒന്ന് കടിഞ്ഞാണിട്ട് നിർത്താൻ, എൻ്റെ ശരീരത്തെ ഒന്ന് അച്ചടക്കത്തിൽ അല്ലെങ്കിൽ കൺട്രോളിൽ നിർത്താൻ എനിക്ക് പറ്റുന്നുണ്ടോ? ഇതാണ് ആത്മനിയന്ത്രണമില്ലാതെ പോവുക, സ്വയനിയന്ത്രണം ഇല്ലാതെ പോവുക, ഇന്ദ്രിയ ജയം ഇല്ലാതെ പോകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ വായിക്കുമ്പോൾ, For the grace of God has been revealed, bringing salvation to all people. But we are instructed to turn from godless living and sinful pleasures. We should live in this evil world with wisdom, righteousness and devotion to God. ഈ ലോകത്തിൽ എല്ലാവരും ജീവിക്കുന്ന ഒരു രീതിയുണ്ട്, ഒരു ഫാഷനുണ്ട്, അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ഒരു രീതിയുണ്ട്. എന്നാൽ ഇവിടെ പറയുന്നത് the grace of God has been revealed, bringing salvation to all people. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവത്തിൻ്റെ കൃപ ഉദയം ചെയ്തിരിക്കുന്നു. ആർക്ക് വേണേലും രക്ഷപ്പെടാം. ഒന്ന് പറഞ്ഞേ, ഇന്ന് ആർക്ക് വേണേലും രക്ഷപ്പെടാം. ഒരിക്കലും രക്ഷിക്കപ്പെടാൻ സാധ്യതയില്ല, ഇവനെ ദൈവം സ്വീകരിക്കില്ല എന്ന് പറയുന്നവർക്ക് പോലും രക്ഷപ്പെടുവാനുള്ള ദൈവകൃപ ഓപ്പണായി കിടക്കുകയാണ്. ഇത് കൃപയുടെ യുഗമാണ്, കൃപയുടെ കാലമാണ്. This is the dispensation of grace. ഇതാകുന്നു രക്ഷാ ദിവസം, ഇതാകുന്നു സുപ്രസാദകാലം എന്ന് പറയുന്ന കാലത്തിലാണ് നമ്മളിപ്പോൾ. ആർക്ക് വേണേലും രക്ഷ പ്രാപിക്കാം എന്ന് വെച്ചാൽ പ്രസിഡന്റുമാർ, പ്രൈം മിനിസ്റ്റർമാർ, പ്രീമിയർമാർ, രാജാക്കന്മാർ, രാജ്ഞിമാർ തുടങ്ങി ഇങ്ങോട്ട് കുടിലിലും കൊട്ടാരത്തിലും കിടക്കുന്ന ആർക്കും യേശു എന്ന നാമത്തെ വിളിച്ച് വിശ്വസിച്ച് രക്ഷപ്പെടാം. അങ്ങനെ the grace of God has been revealed, bringing salvation to all people. എല്ലാവർക്കും രക്ഷ നൽകിക്കൊണ്ടാണ് ദൈവത്തിൻ്റെ കൃപ ഉദിച്ചു നിൽക്കുന്നത്. And we are instructed to turn from godless living and sinful pleasures. അതുകൊണ്ട് നമ്മോട് പറഞ്ഞിരിക്കുന്ന ആ രക്ഷ വന്നു കിടക്കുന്നുണ്ട്. ഗോഡ്ലെസ് ലിവിങ്, ഈ ദൈവമില്ലാത്ത രീതിയിലൊരു ജീവിതമുണ്ട്. അങ്ങനെയാണ് ഭൂരിഭാഗം ആളുകളും ജീവിക്കുന്നത്. അങ്ങനെ പോകല്ലേ. ആൻഡ് സിൻഫുൾ പ്ലഷേഴ്സ്, പാപത്തിൻ്റെ സുഖലോലുപത, പാപത്തിൻ്റെ ആ വഴിക്ക് പോകാതെ ജീവിക്കാനാണ് ആവശ്യപ്പെടുന്നത്. രക്ഷ വന്നിരിക്കുന്നു, അതുകൊണ്ട് പാപ വഴികളിൽ പോകല്ലേ, ലോകത്തിൻ്റെ വഴികളിൽ പോകല്ലേ. We should live in this world with wisdom. ഈ ലോകത്തിൽ ജ്ഞാനത്തോടെ ജീവിക്കണം, റൈച്ചസ്നെസ്, നീതിയോടെ ജീവിക്കണം, ആൻഡ് ഡിവോഷൻ ടു ഗോഡ്, ദൈവത്തോടുള്ള ഭയഭക്തിയിൽ ജീവിക്കണം. ഇത് വേ ഇത് ഇത് ചെയ്യണമെങ്കിൽ ആവശ്യമുള്ള സാധനത്തിൻ്റെ പേരാണ് self control. Wow, this is very important. നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള ഒന്നാണ് എന്നെ തന്നെ നിയന്ത്രിക്കാനുള്ള കഴിവ്. So self control isn't just about saying no to sin, it's about saying yes to a spirit governed life. അപ്പോൾ Self-control എന്ന് പറയുമ്പോൾ തെറ്റിനോട്, പാപത്തോട് വേണ്ട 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 എന്ന് പറയാനുള്ള കഴിവ്. നോ, അത് മാത്രമല്ല, പരിശുദ്ധാത്മ നിയന്ത്രിതമായ ഒരു ജീവിതം ജീവിക്കുവാൻ അതിനോട് യേസു കൂടെ പറയണം. രണ്ട് കാര്യങ്ങളാണ്. പാപത്തോട് വിട പറയണം, പരിശുദ്ധാത്മാവിനോട് യേസ് പറയണം, ആത്മാവിൻ്റെ വഴിയിൽ ജീവിക്കുകയും വേണം. അതിലാണ് Self-control പൂർണ്ണമായും പ്രകടമാകുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ ലോകം, ഇപ്പോഴത്തെ ലോകത്തിൻ്റെ പോക്കെന്ന് പറയുന്നത് വളരെ ഫാസ്റ്റാണ്. ടെക്നോളജികൾ മാറുന്നു, ഗാഡ്ജറ്റുകൾ മാറുന്നു, ആപ്ലിക്കേഷനുകൾ മാറുന്നു, സൗകര്യങ്ങൾ മാറുന്നു. വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾ. എന്ത് പറ്റുന്നു? ആർക്കും ക്ഷമിച്ച് നിൽക്കാനൊന്നും നിയ അവരവരെ നിയന്ത്രിക്കാനൊന്നും പറ്റുന്നില്ല. പെട്ടെന്ന് പെട്ടെന്നാണ് കാര്യങ്ങൾ. അതുകൊണ്ട് കുട്ടികളിലായാലും മുതിർന്നവരിലായാലും അറ്റൻഷൻ സ്പാൻ വളരെ കുറയുന്നു. വളരെയധികം അറ്റൻഷൻ സ്പാൻ കുറയുന്നത് കൊണ്ടാണ് റീൽസും ഷോർട്സും സ്റ്റേറ്റസും ഒക്കെ ഉള്ളത്. കാരണം ആർക്കും സമയമില്ല, സെക്കൻഡുകൾ മാത്രം. കഴിഞ്ഞൊരു ദിവസം എനിക്ക് മനസ്സിലായതനുസരിച്ച് ഇന്നത്തെ ആവറേജ് മനുഷ്യൻ്റെ അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത് എട്ട് സെക്കൻഡാണ്. ഒരു സാധനത്തിൽ എട്ട് സെക്കൻഡേ നോക്കിയിരിക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ അത് നമ്മളിങ്ങനെ മാറ്റുകയാണ്, സോഷ്യൽ മീഡിയ ആയാലും എന്തായാലും. അതുകൊണ്ടാണ് ഈ റീൽസും ഷോർട്സും ഒന്നിനും സമയമില്ല, എല്ലാം വളരെ ക്വിക്കാണ്. അങ്ങനെയുള്ളൊരു ലോകത്തിൽ നമ്മളിപ്പോൾ അതിനാൽ സീസൺഡായി ജീവിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നത് Self-control ഒരു വലിയ ചാലഞ്ചായി മാറുകയാണ്. ആ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയില്ലെങ്കിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം നമുക്ക് വേണ്ടത്, it is what we need is a radical obedience to the Holy Spirit. എന്നാൽ പരിശുദ്ധാത്മാവിന് വല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? നോ. ടെക്നോളജി മാറിയത് കൊണ്ട് പരിശുദ്ധാത്മാവ് മാറുമോ? ദൈവജനം മാറുമോ? ദൈവം മാറുമോ? ദൈവത്തിനൊരു മാറ്റമില്ല. ഈ ലോകമാണ് മാറുന്നത്. അതുകൊണ്ട് അതേ ആത്മാവ് നമ്മെ ഏത് സാഹചര്യത്തിലും നടത്താൻ ശക്തനാണ്. അപ്പോൾ what is self control? Self control is dominion over self. Dominion എന്ന് പറയുമ്പോൾ, ഡൊമൈൻ എന്ന് പറയുമ്പോൾ, ഡൊമീനിയൻ എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ കാര്യങ്ങളെ ഞാൻ അടക്കി ഭരിക്കുകയാണ്. പകരം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ എന്നെ തന്നെ ഒന്ന് ഭരിച്ചാൽ, എന്നെ തന്നെ ഒന്ന് ഡൊ ഒരു ഒരു ഡൊമീനിയൻ എൻ്റെ മേലെടുത്താൽ അതിൻ്റെ പേരാണ് self control. It is inner strength governed by wisdom. നമ്മുടെ അകത്തുള്ള ആന്തരികമായ ശക്തിയെ ജ്ഞാനം കൊണ്ട് നിയന്ത്രിച്ചാൽ അതാണ് self control. It is discipline that stems from surrender to God's authority. ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴ്പ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ശിക്ഷണത്തിലൂടെ വരുന്ന ഒന്നാണ്, ആ ഡിസിപ്ലിനാണ് ഈ Self-control എന്ന് പറയുന്നത്. പല കാര്യങ്ങളും വേണ്ട എന്ന് വയ്ക്കാൻ നിർബന്ധം കൊണ്ടല്ല, എനിക്കതുകൊണ്ട് ഗുണമില്ല, ജ്ഞാനബുദ്ധിയിൽ ഞാൻ മനസ്സിലാക്കുന്നു, ആ വഴിക്ക് എനിക്ക് പോകണ്ട, എനിക്കത് വേണ്ട. So self control is spirit empowered mastery over the desires of the flesh. ഈ ജഡത്തിൻ്റെ അഭിലാഷങ്ങൾ അഭിലാഷങ്ങൾ ആത്മാവിനാൽ, ആത്മാവിൻ്റെ ശക്തിയാൽ അതിനെ ഓവർകം ചെയ്യാനുള്ള, അതിനെ അതിജീവിക്കുവാനുള്ള കഴിവാണ്. The demands of the world, ഈ ലോകത്തിൻ്റെ ഭയങ്കരമായ ഡിമാൻഡുകളുണ്ട്, അതിൻ്റെ മേലും ഒരു നിയന്ത്രണം. And the deceptions of the devil, സാത്താനും പല വഞ്ചനയുമായിട്ട് വരും, അതിനെയും ജയിക്കുവാനുള്ള കഴിവ്. ഇതെല്ലാം കൂടി ചേർന്ന ഒന്നാണ് Self-control. അപ്പോൾ അതിനകത്ത് എന്നെ നിയന്ത്രിക്കുന്നത് മാത്രമല്ല, ലോകത്തിൽ നിന്ന് വരുന്ന പരീക്ഷ പ്രലോഭനങ്ങൾ, പിശാചിൽ നിന്ന് വരുന്ന പ്രലോഭനങ്ങൾ, അതിനൊക്കെ ഈ സ്വയനിയന്ത്രണം ഉണ്ടെങ്കിൽ നമുക്ക് ജയിക്കാൻ കഴിയും. ഈ Self-control ഏറ്റവും ലാസ്റ്റ് വെച്ചിരിക്കുന്നത്, ഏറ്റവും ആദ്യം വെച്ചത് സ്നേഹമാണ്. അതുകൊണ്ട് ഇമ്പോർട്ടൻസ് കുറഞ്ഞു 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 വന്നിട്ട് ഏറ്റവും ആവശ്യമില്ലാത്തത് അവസാനം വെച്ചതാണ്. നോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് Self-control. കാരണം ഏറ്റവും അവസാനം കൊണ്ട് വെച്ചു എന്നതിൻ്റെ അർത്ഥം അതാണ് വേറെ പലതിനെയും സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത്. ഈ Self-control ഇല്ലെങ്കിൽ പലതും നഷ്ടപ്പെടും. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജോസഫിൻ്റെ കാര്യം പറഞ്ഞു. ഒരു അന്യനാട്ടിൽ അപ്പൻ കൂടെയില്ല, അമ്മ കൂടെയില്ല, കൂട്ടുകാരില്ല, കൂടെ പഠിച്ചവരില്ല, സഹോദരി കൂടെയില്ല, ആരും കൂടെയില്ല, വിട്ട് ആരും കാണുന്നില്ല, അയൽപ്പക്കക്കാരും കാണുന്നില്ല. വിദേശ രാജ്യം എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യം, ഒരാൾ പോലും അവിടെ സി സി ക്യാമറയിലൊന്നുമില്ല. എന്നാൽ പൊത്തീഫറിൻ്റെ വൈഫ് തന്നെ പ്രലോഭിപ്പിക്കുമ്പോൾ തനിക്ക് Self-control ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ രക്ഷപ്പെടാൻ പറ്റിയത്. അപ്പോൾ ഇതുപോലുള്ള ഏതെല്ലാം സാഹചര്യങ്ങളിലൂടെ നമ്മൾ ദിവസവും പോകുന്നു, എന്തെല്ലാം പ്രലോഭനങ്ങളിലൂടെ. ഒരുപക്ഷെ ഏറ്റവും വലിയ പ്രലോഭനം ഈ കാലത്തുള്ളത് ഗാഡ്ജറ്റുകളായിരിക്കും, കയ്യിലിരിക്കുന്ന ഫോണായിരിക്കും. അതിലെ എന്ത് വേണ്ടാത്തതിലേക്ക് വേണേലും പോവാം. എന്നാൽ Self-control ഉണ്ടെങ്കിൽ നമുക്കവിടെ ഒന്ന് പിടിച്ചു നിൽക്കാൻ കഴിയും. ഇപ്പോൾ യൂട്യൂബ് ആകട്ടെ, സോഷ്യൽ മീഡിയയിലാകട്ടെ, വളരെ അതിൻ്റെ അൽഗോരിതമെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ എന്തെങ്കിലും ഒന്ന് സെർച്ച് ചെയ്താൽ അതിനോട് കണക്ട് ചെയ്തിട്ടുള്ളതെല്ലാം സീരീസായിട്ട് അതിൻ്റെ പുറകെ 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 ലോഡായി വരും, പൊങ്ങി പൊങ്ങി പോപ്പപ്പ് ചെയ്ത് വരും. അപ്പം അതിൻ്റെ പുറകെ പോയി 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 നമുക്ക് ആ വഴിയിൽ എങ്ങോട്ട് വേണേലും പോകാം. ഞാൻ കഴിഞ്ഞിടെ കേട്ടത് ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം, ചില സമയങ്ങളിൽ ചില കുട്ടികളൊക്കെ, കുട്ടികളെന്നല്ല പ്രായമുള്ളവർ പോലും, ഈ റീൽസ് മാത്രം രാത്രി മൊത്തം ഒന്നിനു പുറകെ ഒന്നായി കണ്ട് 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 രാത്രി മൊത്തം ഇരിക്കുന്നു.
അപ്പോൾ ആർക്ക് സംഭവിക്കാം? എനിക്കത് സംഭവിക്കാം, നിങ്ങൾക്കത് സംഭവിക്കാം. അതിൻ്റെ എല്ലാ അഡിക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ പോയി, പിന്നെ ആ ലോകത്തിലേക്ക് വലിച്ച് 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 കൊണ്ടുപോകും. സ്ക്രീൻ അഡിക്ഷനിലേക്ക് പോകാം. ഇപ്പോൾ Self-control ഇല്ലാതെ ഈ കാലത്ത്, ഒരു കാലത്ത് അത് ടി വി ആയിരുന്നു, അതിനു മുമ്പ് ചിലപ്പോൾ റേഡിയോ ആയിരുന്നിരിക്കാം, അതിനുശേഷം വേറെന്തെങ്കിലും വന്നിരിക്കാം. അഡിക്റ്റീവായി നമ്മളെ കൊണ്ടുപോകുന്ന പലതും പിശാച് ഇവിടെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും. എന്നാൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലമായി നമുക്ക് ലഭിക്കുന്ന Self-control ഇല്ലെങ്കിൽ ഇതെല്ലാം നമ്മുടെ സമയത്തെയും നമ്മുടെ എനർജിയെയും നമ്മുടെ ജീവിതത്തെയും കാർന്നെടുത്ത് കൊണ്ടുപോയി കളയും. ഞാൻ എനിക്ക് തോന്നുന്നു morning glory യിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോറിയാണ്. ഡേവിഡ് വിൽക്കേഴ്സൺ എന്നൊരു ഒരു വ്യക്തി പാസ്റ്ററായിരുന്നു. അദ്ദേഹത്തിന് എല്ലാ ദിവസവും വൈകിട്ട് ഇത്ര മണി ഇത്ര മണി വരെ ടി വിയുടെ മുമ്പിലിരുന്ന് ചുമ്മാ കുറേ പ്രോഗ്രാംസ് കണ്ടുകൊണ്ടിരിക്കും, ന്യൂസും ആവശ്യ മൂവീസും ഒക്കെ കണ്ടുകൊണ്ടിരിക്കും. ഒരു ദിവസം തൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് തോന്നിക്ക് ഈ ടി വി അങ്ങ് വിറ്റ് കളയാം. അദ്ദേഹം ആ ടി വി അങ്ങ് വിറ്റു. ആ സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റി. അദ്ദേഹം ആ സമയങ്ങളെല്ലാം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഒന്നാണ് ന്യൂയോർക്ക് സിറ്റിയിൽ ടീൻ ചാലഞ്ച് എന്ന പേരിൽ ടീൻസിനിടയിലുള്ള ഭയങ്കരമായ വർക്ക്. തെരുവുകളിലെല്ലാം പോയി ഡ്രഗ് അഡിക്ട്സ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ, ഈ കുട്ടികളെ, യൂത്ത്സിനെയൊക്കെ നേടാൻ തുടങ്ങി. അപ്പം അങ്ങനെ അദ്ദേഹം എഴുതിയ പുസ്തകമാണ് cross and the switch blade. വളരെ ഫേമസ് ആണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ മൂവിയൊക്കെ ഉണ്ട്. അപ്പം അതിലൂടെ രക്ഷിക്കപ്പെട്ട പലരും ഇന്ന് വലിയ പ്രശസ്തരായ ശുശ്രൂഷകരാണ്. നിക്കി ക്രൂസ്, I think, ഇവരൊക്കെ പുറത്തേക്ക് വന്നു. സോ ഈ ഇതിനെല്ലാം കാരണം എന്താണ്? താൻ തന്നെ തന്നെ നിയന്ത്രിച്ച് ടി വി കാണുന്ന തൻ്റെ സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റി. അതിൽ നിന്ന് വന്നത് ലോകത്തെ ടച്ച് ചെയ്യുന്നൊരു മിനിസ്ട്രിയാണ്. ഒരു സൂത്രം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ, പ്രൈവറ്റ് ലൈഫിൽ നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ തയ്യാറായാൽ പബ്ലിക് ലൈഫിൽ അതിൻ്റെ റിഫ്ലക്ഷൻ നാളുകളിൽ വരും. ഉദാഹരണത്തിന് പരീക്ഷ വരികയാണ്. നേരത്തെ പഠിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ പല കുട്ടികളും ചെയ്യുന്നത് എന്താണ്? ആ സമയത്തെല്ലാം കളിച്ച് നടക്കും. ഏറ്റവും ലാസ്റ്റ് ഒന്ന് പുസ്തകം മറിച്ചിട്ട് പോയി എഴുതാൻ ശ്രമിക്കും, പരീക്ഷ എഴുതാൻ ശ്രമിക്കും. പലർക്കും നല്ല മാർക്ക് കിട്ടിയുമില്ല. സോ അതേസമയത്ത് ചിലരുണ്ട് സെൽഫ് കൺട്രോളോടുകൂടെ അതിനെ കൺട്രോ, എനിക്കിപ്പോൾ കളിക്കാൻ പോകണ്ട, പിന്നെ കളിക്കാം, അതെല്ലാം മാറ്റിവെച്ച് വീഡിയോ ഗെയിമിന് ഞാൻ പോകുന്നില്ല, അതിന് പോകുന്നില്ല, ഔട്ടിങ്ങിന് പോകുന്നില്ല, സ്ലീപ്പ് ഓവറിന് പോകുന്നില്ല, ഇതെല്ലാം മാറ്റിവെച്ച് പഠനത്തിൽ ഫോക്കസ് ചെയ്ത് അവർ മുറിയിലിരുന്ന് പഠിക്കുന്ന ആരും കാണുന്നില്ല, പരസ്യമായിട്ടല്ലല്ലോ, ആരും കാണുന്നില്ല. പക്ഷേ റാങ്ക് വരുമ്പോൾ, നല്ല ഗ്രേഡുകൾ വരുമ്പോൾ, റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ അത് പുറത്തു വരും. ഇതുപോലെ നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ ഇപ്പോൾ പഠിച്ചാൽ നാളെകളിൽ നമുക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും പ്രയോജനകരമായ ഒരു ക്യാരക്ടറായി നമ്മെ കർത്താവിന് പണിതെടുക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് ഈ Self-control ഇത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിച്ചാൽ, number one, it protects your purpose. നിങ്ങൾക്കൊരു ജീവിത ഉദ്ദേശമുണ്ട്, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. Proverbs twenty five and verse number twenty eight പറയുന്നത്, like like a city whose walls are broken through is a person who lacks self-control. അതായത് ആത്മനിയന്ത്രണമില്ലാത്തൊരു വ്യക്തി, സ്വയം നിയന്ത്രണമില്ലാത്തൊരു വ്യക്തി ഈ മതിലുകളൊക്കെ ഇടിഞ്ഞു കിടക്കുന്നൊരു പട്ടണം പോലെയാണ്. എന്ത് സംഭവിക്കാം? So without self-control you are vulnerable to every temptation, emotion and distraction. അതിൻ്റെ അർത്ഥം ആത്മനിയന്ത്രണമില്ലെങ്കിൽ എന്തിനും ഏത് പ്രലോഭനത്തിനും വന്ന് കടന്ന് പിടിച്ച് കീഴ്പ്പെടുത്താം, എന്തിനും കീഴ്പ്പെടുത്താൻ പറ്റും. അതുകൊണ്ടാണ് ഈ പട്ടണത്തിൻ്റെ മതിലില്ലാതെ തുറന്നു കിടക്കുന്നൊരു പട്ടണത്തിലേക്ക് എന്തും വന്ന് ആക്രമിക്കാം. അതുകൊണ്ട് Self-control വളരെ ഇമ്പോർട്ടൻ്റ്. ഇപ്പോഴേ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ. Number two, it keeps the other fruit alive. അപ്പോൾ ഈ ഈ ആത്മനിയന്ത്രണം എന്ന അവസാനം പറഞ്ഞിരിക്കുന്ന ഈ ഫ്രൂട്ട് നമ്മളിലുണ്ടെങ്കിൽ മറ്റുള്ള എല്ലാം എല്ലാറ്റിനും എല്ലാറ്റിനെയും ലൈവാക്കി നിർത്തുന്നത് ഇതാണ്. ഉദാഹരണത്തിന്, love without self-control becomes obsession. സ്നേഹമുണ്ട്, പക്ഷേ നിയന്ത്രണമില്ലാതെ അത് പോയാൽ, എന്തിനോടെങ്കിലും ഒരു ഇഷ്ടം, ഒരു സ്നേഹം, അത് നിയന്ത്രണമില്ലാതെ പോയാൽ അതൊരു ഒബ്സഷനായിട്ട് മാറും. എന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അഡിക്റ്റീവായിട്ട് അത് മാറും. Joy without self-control becomes recklessness. സന്തോഷമുണ്ട്, പക്ഷേ ആത്മനിയന്ത്രണമില്ലാതെ പോയി കഴിഞ്ഞാൽ അത് ഒരു കൈയും കണക്കുമില്ലാതെ നിയന്ത്രണമില്ലാതെ പോകുന്ന ഒന്നായിട്ടത് മാറും. Faithfulness without self-control becomes burn out. ഭയങ്കര വിശ്വസ്തയാണ്, അതുകൊണ്ട് അധ്വാനിച്ച് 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 പണിയെടുത്ത് അവസാനം ആളില്ലാതായി തീരുന്നു, ആൾ ബേൺ ഔട്ടായി പോകുന്നു. കാരണം Self-control ഇല്ലാതെ വരുന്നതുകൊണ്ട്. Self-control is the guardian of spiritual fruitfulness. ആത്മാവിൻ്റെ ഫലം കായ്ക്കുന്ന, ആത്മാവിൻ്റെ ഫലപ്രാപ്തിയുടെ ഒരു രക്ഷകർത്താവായിട്ട്, പരിപാലകനായിട്ട് നിൽക്കുന്ന ഒന്നാണ് Self-control. ആ കൺട്രോളിലാണ് ബാക്കിയെല്ലാം നല്ല ഓർഡറിൽ അലൈൻഡായിട്ട് നിൽക്കുന്നത്. പ്രാർത്ഥിച്ചോ ഇപ്പോഴേ, കൈയുയർത്തി പ്രാർത്ഥിച്ചു, കർത്താവേ ഈ സെൽഫ് കൺട്രോളിൽ വളരാൻ എന്നെ സഹായിക്കണമേ. Number three, it trains you for godliness. ദൈവഭക്തിക്കായിട്ട് നമ്മെ പരിശീലിപ്പിക്കുന്നത് ഇതാണ്. For example, First Corinthians chapter nine verse number twenty five to twenty seven. ഒന്ന് കൊരിന്ത്യർ ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങളിൽ പൗലോസ് തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: Everyone who competes in the games goes into strict training. മത്സരത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവരും വളരെ കഠിനമായ പരിശീലനത്തിലൂടെയാണ് പോകുന്നത്. ഒരു കായിക താരം, എല്ലാവരും രാവിലെ ഒരു സമയത്ത് എഴുന്നേറ്റ് വന്ന് അലസമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പത്രം വായിച്ച് ഒക്കെ ജീവിക്കുമ്പോൾ ഒരു കായിക താരത്തിന് ഇത് പറ്റുമോ? ചിലപ്പോൾ രാവിലെ മൂന്ന് മണിക്കോ നാല് മണിക്കോ അഞ്ച് മണിക്കായിരിക്കും ട്രെയിനിങ്. ആ സമയത്ത് നേരത്തെ എഴുന്നേൽക്കണം. എല്ലാവരും കഴിക്കുന്ന ഭക്ഷണം കഴിക്കാൻ കോച്ച് സമ്മതിക്കില്ല. ശരീരം നോക്കണം, ജങ്ക് ഫുഡ് സമ്മതിക്കില്ല. അതുകൊണ്ട് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള കൃത്യമായ ഡയറ്റ് പ്ലാൻ ഉണ്ടായിരിക്കണം. മാത്രമല്ല ഉറക്കം നല്ല രീതിയിലായിരിക്കണം. എല്ലാത്തിനും ഒരു ഡിസിപ്ലിൻ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. They do it to get a crown that will not last. എന്നാൽ ഈ കായിക താരങ്ങൾ ഇതെല്ലാം ചെയ്തിട്ട് അവസാനം കിട്ടുന്നത് നിലനിൽക്കാത്ത വാടിപ്പോകുന്നൊരു കിരീടമാണ്. അന്നത്തെ കാലത്ത് അറിയാമല്ലോ, ലോറൽ ലീവ്സ് എന്നൊക്കെ കേട്ട് കാണും. ഈ ഇലകൾ കൊണ്ടുണ്ടാക്കിയൊരു കിരീടമാണ് തലയിൽ വെച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. സ്വർണ്ണ കിരീടമൊന്നുമല്ല. പക്ഷെ അതൊരു അത് നേടുക എന്ന് പറയുന്നത് അന്നത്തെ കാലത്തൊരു ഭയങ്കര സംഭവമാണ്. എന്നാൽ but we do it to get a crown that will last forever. എന്നാൽ നാം നാമാണിത് ചെയ്യുന്നതെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ അതുപോലെ കൺട്രോളിൽ കൊണ്ടുവന്ന് ശിക്ഷണം നടത്തുവാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നത് ഒരിക്കലും വാടിപ്പോകാത്ത, ഒരിക്കലും നശിച്ചു പോകാത്ത, എന്നേക്ക് നിലനിൽക്കുന്നൊരു കിരീടമാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്, പ്രതിഫലമാണ് ലഭിക്കാൻ പോകുന്നത്. എന്നിട്ട് അതിനുശേഷം അദ്ദേഹം പറയും, therefore I do not run like someone running aimlessly. അതുകൊണ്ട് ഞാൻ ഒരു ലക്ഷ്യമില്ലാത്തതുപോലെയല്ല ഞാൻ ഓടുന്നത്, ഓട്ടക്കളത്തിൽ ഓടുന്നത്. I do not fight like a boxer beating the air. അല്ലെങ്കിൽ ഞാനൊരു നിഴലുകളോട് യുദ്ധം ചെയ്യുന്ന മനുഷ്യനെ പോലെയുമല്ല ഞാൻ യുദ്ധം ചെയ്യുന്നത്. No, I strike a blow to my body and make it my slave, so that after I have preached to others I myself will not be disqualified for the prize. അപ്പം അദ്ദേഹം ചെയ്യുന്ന പരിപാടി പറയാണ് ഈ പൗലോസ് തന്നെ, ഞാൻ എൻ്റെ ജഡത്തെ പോലും ദണ്ണിപ്പിച്ച് അടിമയാക്കുന്നു. എന്തിന്? മറ്റുള്ളവരോട് പ്രസംഗിച്ചിട്ട് ഞാൻ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബോഡിയെ നമ്മൾ ചെയ്യേണ്ടത്, ഫ്ലഷ് should be crucified. നമ്മുടെ ജഡത്തെ ക്രൂശിക്കണം. But the body should be trained. അത് നമ്മുടെ ശരീരത്തെ ട്രെയിനിങ്ങിലൂടെയാണ് കൊണ്ടുപോകേണ്ടത്. ശരീരത്തെ നമ്മൾ ഡിസിപ്ലിൻ ചെയ്യണം, ചെയ്യേണ്ടത് ട്രെയിനിങ്ങിലൂടെയാണ്. എന്നാൽ ഫ്ലഷിനെ, അതായത് ജഡ സ്വഭാവത്തെ നമ്മൾ ക്രൂശിക്കുകയും വേണം. ചുരുക്കി പറഞ്ഞാൽ ഈ നമ്മളെ തന്നെ ഈ Self-control പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം that is not legalism. അത് ന്യായപ്രമാണത്തിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ കണക്കാക്കരുത്. It is training for eternal reward.
ഒരു നിത്യമായ പ്രതിഫലനത്തിന് വേണ്ടി നമ്മെ തന്നെ ട്രെയിൻ ചെയ്യുന്നതാണെന്നുള്ളത് മറന്നു പോകരുത്. ലിയോ ജു എന്ന ഒരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: he who controls others may be powerful. വേറൊരാളെ അടക്കി ഭരിക്കുന്ന, നിയന്ത്രിക്കുന്ന ഒരാൾ, ഒരു ചക്രവർത്തി, സാമ്രാട്ട്, അടക്കി ഭരിക്കുന്ന ഒരാൾ ശക്തനായിരിക്കാം. But he who has mastered himself is mightier still. എന്നാൽ അവരവരെ തന്നെ അടക്കി ഭരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അയാൾ മറ്റേ ആളേക്കാൾ ശക്തനാണ്. വാവ്. ക്രേഗ് ഗ്രോഷൽ എന്നൊരു വലിയ ദേവദാസൻ യു എസിലുണ്ട്, ഒരു മെഗാ ചർച്ചിൻ്റെ പാസ്റ്ററാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: discipline is choosing between what you want now and what you want most. ഇപ്പം എന്ത് വേണം, അതിനേക്കാൾ വാസ്തവത്തിൽ എന്താണ് വേണ്ടത്, ഇത് രണ്ടും തമ്മിൽ വരുമ്പോൾ വാസ്തവത്തിൽ വേണ്ടതിനെ തിരഞ്ഞെടുക്കാനുള്ള നമ്മുടെ കഴിവാണ് ഈ Self-control എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഇപ്പം എനിക്കിത് വേണം, അതങ്ങ് ചെയ്യുന്നു. എന്നാൽ വാസ്തവത്തിൽ എനിക്കെന്താ വേണ്ടത്, എൻ്റെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് നീഡ് എന്താണ്, അതിനുവേണ്ടി എന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ that is self control. കൈനീട്ടാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, ജനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്കെല്ലാവർക്കുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്കെല്ലാം ഈ ക്വാളിറ്റി ഉണ്ടാകട്ടെ. അപ്പോൾ തന്നെ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഈ സിഗരറ്റ് വലി, പുകവലിയൊക്കെയുള്ള പലരെയും കർത്താവ് വിടുവിക്കുകയാണ്. പല അഡിക്ഷൻസും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ഈ സെൽഫ് കൺട്രോളിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇത് പലർക്കും കർത്താവ് തന്നിട്ട് ഇതിനെല്ലാത്തിൽ നിന്നും പുറത്തു വരാൻ ഒരു കൃപ കർത്താവ് ഇപ്പോൾ കൽപ്പിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. മൈഗ്രെയിൻ മാറിപ്പോട്ടെ, നട്ടെല്ല് സൗഖ്യമാകട്ടെ. അതുപോലെ പൈൽസ് രോഗം, ഫിസ്റ്റുല പോലെയുള്ള രോഗങ്ങൾ, ഹെർണിയ, ഇതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. നിങ്ങൾക്കുള്ള പ്രയാസം നിങ്ങൾക്കറിയാം, കൈനീട്ടിക്കോ യേശുവിൻ്റെ നാമത്തിൽ. അതിൽ കർത്താവ് ഒരു വലിയ വിടുതൽ അങ്ങ് കൊടുക്കുന്നതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നാളെയാണ് നമ്മുടെ അവസാനത്തെ എൻ്റെ കൺക്ലൂഷൻ വരാൻ പോകുന്നത്. അത് മിസ് ചെയ്യരുത്. God bless you all. See tomorrow. Bye.